Kerala Cricket League ഇന്റെ രണ്ടാം സീസൺ മത്സരങ്ങൾ ഓഗസ്റ്റ് 21 മുതൽ സെപ്റ്റംബർ 6 വരെ നടക്കും. കഴിഞ്ഞ ദിവസം ചേർന്ന ഫ്രാഞ്ചൈസി മീറ്റിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടായത്. സ്റ്റാർ വിക്കറ്റ് കീപ്പർ ബാറ്ററും IPL ടീമായ രാജസ്ഥാൻ റോയൽസിന്റെ നായകനുമായ സഞ്ജു സാംസൺ ഇത്തവണ കേരള ക്രിക്കറ്റ് ലീഗിൽ പങ്കെടുക്കുന്നു എന്നതാണ് സീസൺ രണ്ടാം പതിപ്പിന്റെ മുഖ്യ ആകർഷണം. ആദ്യ സീസണിൽ സഞ്ജു കളിച്ചിരുന്നില്ല. ജൂലൈ 20-ന് വൈകുന്നേരം 5:30-ന് നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ ലീഗിന്റെ പ്രൊമോഷൻ പരിപാടികളുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടക്കും. ചടങ്ങിൽ വെച്ച് കേരളത്തിന്റെ പ്രധാന ജില്ലകളിലൂടെ സഞ്ചരിക്കുന്ന മേളയുടെ വിളംബര വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് മന്ത്രി MB Rajesh നിർവഹിക്കും. തുടർന്ന് ലഹരി വിരുദ്ധ ബോധവൽക്കരണ സന്ദേശയാത്രയുടെ ഉദ്ഘാടനവും മേളയുടെ ഭാഗ്യചിഹ്നത്തിന്റെ പ്രകാശനവും നടക്കും. 7 മണി മുതൽ പ്രശസ്ത മ്യൂസിക് ബാൻഡായ അംഗം അവതരിപ്പിക്കുന്ന സംഗീത പരിപാടികൾ അരങ്ങേറും. രണ്ടാം സീസൺ വൻ വിജയമാക്കാനുള്ള ഒരുക്കത്തിലാണ് സംഘാടകരായ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ. തിരുവനന്തപുരം കാര്യവട്ടത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുക എന്നാണ് വിവരം. രണ്ടാം സീസണ് മുന്നോടിയായിട്ടുള്ള താരലേലം ജൂലൈ 5-ന് രാവിലെ 10 മണിക്ക് ആരംഭിക്കും. 2024-ൽ നടന്ന കേരള ക്രിക്കറ്റ് ലീഗിന്റെ ആദ്യ സീസണിൽ 6 ടീമുകളിലായി 114 താരങ്ങളായിരുന്നു മത്സര രംഗത്തുണ്ടായിരുന്നത്. 168 കളിക്കാരാണ് ആദ്യ ലേലത്തിനായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരാശരി 35 ലക്ഷം രൂപയാണ് ഓരോ ടീമും താരലേലത്തിനായി മുടക്കിയത്. ഇതിനോടൊപ്പം തന്നെ ഐക്കൺ താരങ്ങളായി ഓരോ കളിക്കാരെ ടീമുകൾ ആദ്യമേ തന്നെ സ്വന്തമാക്കിയിരുന്നു. കേരള ക്രിക്കറ്റിലെ ഇതിഹാസ താരമായ സച്ചിൻ ബേബി നയിച്ച ഏരീസ് കൊല്ലം സെയിലേഴ്സ് ആയിരുന്നു കേരള ക്രിക്കറ്റ് ലീഗിന്റെ പ്രഥമ സീസണിലെ ചാമ്പ്യന്മാർ. കലാശ പോരാട്ടത്തിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിനെയായിരുന്നു കൊല്ലം സംഘം പരാജയപ്പെടുത്തിയത്. 30 ലക്ഷം രൂപയാണ് ആദ്യ ചാമ്പ്യന്മാരായ കൊല്ലം സെയിലേഴ്സിന് പാരിതോഷികമായി ലഭിച്ചത്. റണ്ണേഴ്സപ്പായ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിന് 20 ലക്ഷം രൂപയും ലഭിച്ചു. സഞ്ജു ലേലത്തിനായി പേര് രജിസ്റ്റർ ചെയ്തെന്ന് കഴിഞ്ഞ ദിവസം വാർത്തകൾ വന്നിരുന്നു. കേരളം ആദ്യമായി രഞ്ജി ട്രോഫി ഫൈനലിൽ എത്തിയ ആവേശം നിറഞ്ഞു നിൽക്കുമ്പോഴാണ് IPL മാതൃകയിൽ KCA സംഘടിപ്പിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം പതിപ്പ് ആരംഭിക്കുന്നത്. Trivandrum Royals, Kochi Blue Tigers, Thrissur Titans, Calicut Globstars, Aries Kollam Sailors, Alleppey Ripples എന്നീ ടീം ഉടമകൾ മീറ്റിംഗിൽ പങ്കെടുത്തിരുന്നു. മോഹൻലാലാണ് കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസിഡർ. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ക്രിക്കറ്റ് മാമാങ്കത്തിനായിരിക്കും തലസ്ഥാന നഗരി സാക്ഷിയാവുക. ആദ്യ സീസൺ തന്നെ വൻ വിജയമായ ലീഗ് നടത്തിപ്പിന് കേരള ക്രിക്കറ്റ് അസോസിയേഷനെ BCCI അനുമോദിച്ചിരുന്നു. ചെന്നൈ കർണാടക ലീഗിനോടൊപ്പം കിടപിടിക്കുന്നതായിരുന്നു കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഒന്നാം പതിപ്പ്. ആദ്യ സീസണിൽ ലേലത്തിൽ ഓരോ ടീമും കൂടിയ തുകയ്ക്ക് സ്വന്തമാക്കിയ കളിക്കാരന്റെ പ്രതിഫലത്തിന്റെ 10% ഉയർന്ന തുകയാണ് ഐക്കൺ താരത്തിന് ലഭിക്കുന്നത്. ഇങ്ങനെ ഓരോ ടീമും കളിക്കാർക്കായി മാത്രം ആദ്യ സീസണിൽ 40 ലക്ഷം രൂപയിലേറെ ചെലവാക്കിയിരുന്നു. കഴിഞ്ഞ ഓണക്കാലത്ത് നടന്ന ലീഗിൽ സെമിയും ഫൈനലും അടക്കം 33 മത്സരങ്ങളാണ് ഉണ്ടായിരുന്നത്. ഫൈനൽ ദിനം ഒഴികെ എല്ലാ ദിവസവും 2 മത്സരങ്ങൾ വീതം നടന്നു.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.